ഇത് അപ്രതീക്ഷിതം. ചാരങ്ങാട്ട് വീടിനെ കീഴ്മേൽ മറിക്കാൻ പുതിയ അതിഥി എത്തുന്നു. അതെ, നമ്മുടെ gourishankaram ത്തിൽ പുതിയൊരു അതിഥി തന്നെ എത്തുന്നതായിട്ടാണ് നമ്മുടെ പ്രൊമോയിൽ ഉടനീളം കാണിക്കുന്നത്. വേറെ ഒന്നുമല്ല, നമ്മുടെ ചാരങ്ങാട്ട് നമ്മുടെ ശങ്കറിന്റെ കസിനായിരിക്കണം. വളരെ പടക്കമൊക്കെ പൊട്ടിച്ച് ഭയങ്കര ആഘോഷമായിട്ടാണ് ആ ഒരു പെണ്ണ് വരുന്നത് തന്നെ. അപ്പം നമ്മുടെ ഗൗരിക്ക് എന്തായാലും മുട്ടനടി തന്നെയാണ് കേട്ടോ. വേറെ ഒന്നുമല്ല, ആ പെണ്ണിങ്ങനെ ഭയങ്കര നമ്മുടെ ശങ്കറിനെ കെട്ടിപ്പിടിക്കുന്നതും ഉമ്മ വയ്ക്കുന്നതും എല്ലാം തന്നെ കാണിക്കുന്നുണ്ട്. ശങ്കറിനെ ഇങ്ങനെ പറയുന്നുണ്ട്, ഇതെന്റെ ഫസ്റ്റ് ക്രഷാണെന്നൊക്കെ പറഞ്ഞ് ശങ്കറിനെ ഇങ്ങനെ ഇൻട്രൊഡ്യൂസ് ചെയ്യുന്നുണ്ട്. വേറെ ഒന്നിലുമല്ല, നമ്മുടെ സോഷ്യൽ മീഡിയയിൽ ആ പെണ്ണൊരു ബ്ലോഗറാണെന്ന് തോന്നുന്നു. അപ്പൊ ഫോണിൽ ഇങ്ങനെ വീഡിയോ ഒക്കെ എടുത്തിട്ട് ഇങ്ങനെ പറയുന്നുണ്ട്, ഹലോ ഗൈസ്, ഇതെന്റെ ഫസ്റ്റ് ക്രഷ് ശങ്കർ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ ശങ്കറിനെ പരിചയപ്പെടുത്തുന്നൊക്കെ ഉണ്ട് കേട്ടോ. അപ്പൊ എന്താണ് ആ പെണ്ണിന്റെ ഉദ്ദേശം എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. ഇനി സാധാ ഒരു ബ്രദറായിട്ടാണോ അല്ലെങ്കിൽ ശങ്കറിന്റെ അടുത്ത് ഭയങ്കര പ്രേമമാണോ എന്നൊക്കെ നമുക്കറിയില്ല. എന്തായാലും ഗൗരിക്ക് ആ പെണ്ണിന്റെ വരവ് അത്ര പിടിച്ചിട്ടില്ല. കാരണം ശങ്കറിന്റെ അടുത്ത് അത്രയും സ്വാതന്ത്ര്യം എടുക്കുമ്പോൾ ഭാര്യയ്ക്ക് എന്തായാലും പിടിക്കില്ലല്ലോ. ആ ഒരു ഇത് തന്നെ നമ്മുടെ ഗൗരിക്കും ആ പെണ്ണിന്റെ അടുത്ത് ആ ഒരു ദേഷ്യം തന്നെയുണ്ട്. അപ്പുറത്ത് നമ്മുടെ വേണി ഗർഭിണിയാണെന്ന് അറിഞ്ഞപ്പോൾ മുതൽ നമ്മുടെ മുത്തശ്ശി വേണിയെ ഒരു സെക്കൻഡ് പോലും വെറുതെ ഇരുത്തുന്നില്ല കേട്ടോ. ഇപ്പൊ നമ്മുടെ വേണിക്ക് ഇപ്പൊ മുറ്റടിയാണ്. മുത്തശ്ശി ഇങ്ങനെ ഇലയിട്ട് കൊടുക്കും, വേണി അതൊക്കെ ഇങ്ങനെ തൂത്ത് തൂത്ത് കളയും. അപ്പൊ വേണിക്ക് അവസാനം അടുത്തിട്ട് മതി എൻ്റെ മുത്തശ്ശി, ഇനി എനിക്ക് വയ്യ എന്നൊക്കെ പറഞ്ഞിങ്ങനെ പറയുന്ന ഒരു സീനൊക്കെ തന്നെയുണ്ട്. വളരെ രസകരമായിട്ടുള്ളൊരു രംഗങ്ങളൊക്കെ തന്നെയാട്ടോ നമ്മുടെ പ്രൊമോയിൽ കാണുവാൻ സാധിക്കുന്നത്. അപ്പോൾ ഇനി ഈ ഒരു പുതിയ പുതിയ അതിഥിയുടെ വരവ് നമ്മുടെ കഥ എങ്ങനെയൊക്കെ മാറ്റിമറിക്കും എന്നൊക്കെ നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. പോരാത്തതിന് നമ്മുടെ ധ്രുവനും അപ്പുറത്തിങ്ങനെ ആ ഒരു ചാൻസിന് വേണ്ടി ഇങ്ങനെ നോക്കി നിൽക്കുക നമ്മുടെ ഗൗരിയും ശങ്കറിനെയും ആദർശിനെയൊക്കെ തകർക്കാനായിട്ട്. ഇപ്പൊ ഈ ഒരു രണ്ടുപേരുടെയും കൂടി വരവ് നമ്മുടെ gourishankaram എങ്ങനെയൊക്കെ വഴിമാറ്റി കളയുമെന്ന് നമുക്ക് കണ്ടു തന്നെ അറിയേണ്ടിയിരിക്കുന്നു. അപ്പൊ അതിനൊക്കെയായിട്ട് നമുക്ക് കാത്തിരുന്ന് കാണാം. അപ്പൊ ഇതുപോലുള്ള പ്രൊമോ റിവ്യൂസിനും എപ്പിസോഡ് റിവ്യൂസിനുമൊക്കെ നിങ്ങൾ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നത് വരയ്ക്കും ബൈ.